ഇരിക്കൂർ കുട്ടാവ് പുതിയ ഭഗവതി ക്ഷേത്രത്തിലെ പുനഃപ്രതിഷ്ഠ നവീകരണ ബ്രഹ്മകലശ കളിയാട്ട മഹോത്സവം ഇരുപത്തിയെട്ട് മുതൽ മുപ്പത്തിയൊന്ന് വരെ നടക്കും. ഒരുക്കങ്ങൾ പുരോഗമിക്കുന്നതായി ഭാരവാഹികൾ അറിയിച്ചു.
ഇരിക്കൂർ കൂട്ടാവ് ശ്രീ പുതിയ ഭഗവതി ക്ഷേത്രത്തിലെ പുനഃപ്രതിഷ്ഠാ നവീകരണ ബ്രഹ്മകലശ കളിയാട്ട മഹോത്സവത്തിന്റെ ഭാഗമായി ഇരുപത്തിയെട്ടിന് വൈകുന്നേരം നാല് മണിക്ക് പെരുവളത്ത് പറമ്പ് ശ്രീ അയ്യപ്പ ഭജന മഠത്തിൽ നിന്നും വാദ്യമേളങ്ങളോടെ കലവറ നിറയ്ക്കൽ ഘോഷയാത്ര നടക്കും. തുടർന്ന് ക്ഷേത്രം തന്ത്രി തരണനെല്ലൂർ പത്മനാഭനുണ്ണി നമ്പൂതിരിപ്പാടിന്റെ കാർമ്മികത്വത്തിൽ വിവിധ ശുദ്ധിക്രിയകളും പൂജകളും ഭഗവതി സേവ, സർപ്പബലി, രാത്രി ഏഴ് മുപ്പതിന് അഡ്വക്കേറ്റ് എ വി കേശവന്റെ പ്രഭാഷണം, പുന്നാട് പൊലികയുടെ ഫോക്ക് മ്യൂസിക്കൽ നൈറ്റ് എന്നിവയുമുണ്ടാകും. ഇരുപത്തിയൊൻപതിന് ഉച്ചയ്ക്ക് പന്ത്രണ്ടിന് ദേവീ പ്രതിഷ്ഠ, രാത്രി ഏഴ് മുപ്പതിന് അംഗനവാടി കുട്ടികളുടെ പരിപാടി, കലാനൃത്തസന്ധ്യ എന്നിവയും മുപ്പതിന് വൈകുന്നേരം മൂന്ന് മുതൽ വാൾ എഴുന്നള്ളത്തും കളിയാട്ട ചടങ്ങുകളും രാത്രി പതിനൊന്നിന് ശിങ്കാരിമേളവും കാഴ്ചവരവും നടക്കും. മുപ്പത്തിയൊന്നിന് പുലർച്ചെ മുതൽ വീരൻ, വീരകാളി, പുതിയ ഭഗവതി, വിഷ്ണുമൂർത്തി, ഭദ്രകാളി തെയ്യക്കോലങ്ങൾ കെട്ടിയാടും.
നാട്ടുകാരുടെയും പ്രത്യേകിച്ച് യുവാക്കളുടെയും എല്ലാം കൂട്ടായ പരിശ്രമത്തിലൂടെ വലിയ നിലയിലുള്ള മുന്നേറ്റവും അതുപോലെ തന്നെ ഒരു സന്തോഷത്തിൻ്റെ ഒരു സൂചകമായിട്ടുള്ള ഉത്സവമാക്കി മാറ്റാൻ ഈ കളിയാട്ട മഹോത്സവത്തിൻ്റെ നാളുകളിൽ, മുന്നൊരുക്ക നാളുകളിൽ സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്കിവിടെ സൂചിപ്പിക്കാനുള്ളത്. അത് മഹോത്സവത്തിൻ്റെ ഭാഗമായിട്ട് വിവിധ കലാപരിപാടികൾ പുറമേ നിന്നുള്ള സംഘങ്ങളുടെയും അതുപോലെ നാട്ടുകാരുടെയൊക്കെ നേതൃത്വത്തിൽ നടക്കുന്നുണ്ട്. ഇരുപത്തി എട്ടാം തീയതി പുന്നാട് പുലികയുടെ കലാപരിപാടികൾ അരങ്ങേറുന്നു. അഡ്വക്കേറ്റ് കേശവൻ അവരുടെ പ്രഭാ ആധ്യാത്മിക പ്രഭാഷണം ഇരുപത്തെട്ടാം തീയതി അരങ്ങേറുന്നു. അതിനുശേഷം ഇരുപത്തി ഒമ്പതാം തീയതി നാട്ടുകാരുടെ ചെറുതും വലുതുമായിട്ടുള്ള കലാപരിപാടികൾ അരങ്ങേറുകയാണ്. എല്ലാ ദിവസങ്ങളിലും ഇരുപത്തെട്ടാം തീയതി എല്ലാ ദിവസങ്ങളിലും ഭക്തജനങ്ങൾക്ക് അന്നദാനത്തിൻ്റെ സൗകര്യവും വളരെ ചിട്ടയോടുകൂടി ഇവിടെ പാചകം ചെയ്ത് വിതരണം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഏർപ്പാടുകൾ, മുന്നൊരുക്കങ്ങൾ തയ്യാറാക്കിയിട്ടുണ്ട്.
രണ്ടായിരത്തി പന്ത്രണ്ട് ജനുവരി മുപ്പതിനാണ് ഇവിടെ പുനരുദ്ധാരണത്തിലൂടെ ഈ ക്ഷേത്രത്തിൻ്റെ പ്രതിഷ്ഠ ബ്രഹ്മശ്രീ ബ്രഹ്മശ്രീ തരണനെല്ലൂർ പത്മനാഭൻ ഉണ്ണി നമ്പൂതിരിപ്പാടിൻ്റെ കാർമ്മികത്വത്തിൽ നടത്തപ്പെട്ടിട്ടുള്ളത്. നവീകരണ ബ്രഹ്മകലശത്തിൻ്റെ ഭാഗമായാണ് ഈ വർഷം നമുക്ക് വിപുലമായ ആഘോഷങ്ങളോടുകൂടിയ പൂജാ ചടങ്ങുകളും.
കളിയാട്ട മഹോത്സവം മുപ്പത്തിയൊന്നിന് സമാപിക്കും. News bureau, Irikkur.